അത് നമുക്ക് അടിച്ചു തീർക്കാം.
മുകേഷിനെതിരെ വാർത്ത കൊടുത്ത മാധ്യമപ്രവർത്തകനെ തല്ലുക.
hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ നടനും കൊല്ലം MLA-യുമായ എം മുകേഷിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് പുറത്തു വന്നത്. MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് MLA-യുടെ കൊല്ലത്തെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. പോലീസ് ലാത്തി വീശിയതിനെ തുടർന്ന് വനിതാ പ്രവർത്തകർക്കടക്കം പരിക്കുകൾ പറ്റി. സംഘർഷാവസ്ഥയിൽ വനിതാ പോലീസിനും മാധ്യമപ്രവർത്തകർക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പോലീസ് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ നടക്കില്ലെന്നും MLA രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതുപോലൊരു പ്രതിഷേധവുമായിട്ട് മുകേഷ് MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA-യുടെ ഓഫീസിലേക്ക് ഒരു മാർച്ചുമായി കടന്നു വരുന്നത്.
ഇത് പടി നിങ്ങള് ഇതുണ്ടോ? ഈ അടിച്ചടി, ഈ അടിച്ചടി പിടി. നിങ്ങൾ ഇച്ചിരി കൂടുതലല്ലേ? ഇതെന്തോ ഇത്? ഇതെന്തോ സാറേ കാണിച്ചേക്കുന്നത്? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആരാ സാറേ പറഞ്ഞത്? ഏത്? അതിനോട് ചോദിക്കുന്നത്. എന്തേ വരുന്ന പോലീസ്? എന്തേ വരുന്ന പോലീസ്?
ഈ ദൃശ്യങ്ങൾ കാണുന്ന വനിതാ പോലീസുകാർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. വനിതാ പോലീസുകാർക്കടക്കം ഈ മാർച്ച് ഈ തടയുന്നതിനിടയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ അല്ലെങ്കിൽ ഈ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഒരു സംഘർഷം.
ഇത് പടി.
പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? നിങ്ങളങ്ങോട്ട് മാറി.
തുണിയെ പിടിച്ച് വലിച്ച്. തുണിയെ പിടിച്ച് വലിച്ച്. ഇപ്പോഴവര് ആ നിൽക്കുന്ന
സാറേ, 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 ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർ സാറേ, ഈ കാണിച്ചത് മര്യാദ. സാറേ, ഈ കാണിച്ചത് മര്യാദ. സാറേ, ഉത്തരവാദിത്തപ്പെട്ട
ആരിക്കാണ് തല്ലണ്ടേ? ഏതവനാണ് കൊല്ലണ്ടേ? ആടാ വാടാ പോലീസ്.
വനിതാ പോലീസിനെ അടിച്ച്
വനിതാ പോലീസ് ഇല്ലാതെ വനിതാ പ്രവർത്തകരെ തല്ലി. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അവിടെ വെച്ച് ഞെരിച്ചു. പിടിച്ചു മാറ്റാൻ ചെന്ന് എന്നോട് RRFകാർ പറഞ്ഞത് എന്നെ മാറിയില്ല അടിക്കുമെന്ന്. അന്ന് അവരെന്നെ അടിച്ചിട്ട് ഞാൻ മാറാം. എന്താ AC പറഞ്ഞു? എന്നാ അടിച്ചിട്ടാ തീർക്കുന്നത്, നമുക്ക് അടിച്ചിട്ട് മാറാം, അടിച്ചു തീർക്കാം.
അത് നമുക്ക് അടിച്ചു തീർക്കാം.
ഞാൻ മാറാൻ ഉദ്ദേശിക്കുന്നില്ല. അതല്ല, നമ്മളൊരു മര്യാദയിലൊരു സമരം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് പറ. അടിച്ചിട്ട് തീർക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ ആരോട്ട് പോകും? എന്നാ RRFകാരനെ അങ്ങ് അടിച്ചിട്ട് മാറ്റട്ടെ, എന്നാ ഒന്ന് മാറ്റി നോക്കട്ടെ. കേസ് തന്നെ നോക്കാം, അങ്ങ് അടിക്കട്ടെ. ബലാത്സംഗ പ്രതിയല്ലേ എത്തിരിക്കുന്നേ, അതല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും അല്ലല്ലോ.
അത് കണ്ട് പോലീസും പഠിക്കുമെന്നോ?
ഒരു ബലാത്സംഗ കേസിലെ പ്രതിയെ, ഒരു ബലാത്സംഗ കേസിലെ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വനിതാ പ്രവർത്തകരുടെ ദേഹത്ത് പുരുഷ പോലീസുകാർ തുല്ലുക. പിടിച്ചു മാറ്റാൻ ചെല്ലുമ്പോ എന്നെ അങ്ങ് അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങ് അടിച്ചങ്ങ് മാറ്റട്ടെ, അടിച്ചിട്ട് നീക്കട്ടെ, നമുക്ക് നോക്കാം. മാധ്യമ പ്രവർത്തകരെ വരെ തല്ലുക. മുകേഷിനെതിരെ വാർത്ത കൊടുത്തോണ്ട, മുകേഷിനെതിരെ വാർത്ത കൊടുത്ത മാധ്യമ പ്രവർത്തകരെ തല്ലുക. അല്ല, ഈ മാധ്യമ പ്രവർത്തകരെ തല്ലിയാൽ എന്താ മറുപടി പറയാനുള്ളത്? കേസ് പറയട്ടെ.
ആകെ അടിച്ച തള്ളിയിട്ടാ ചവിട്ടിയേട്ടാ തള്ളിയിട്ട്.
പോലീസിന്റെ മെറിറ്റ് എന്താ? അകത്തൊരു സ്ത്രീ കേസിലെ പ്രതിയിരിക്കുക. ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്കെതിരായിട്ട് സമരവുമായി വരുന്ന സ്ത്രീകളെ എവിടെ കൈ കാണിട്ട് പെൺകുട്ടികളെ പുരുഷ പോലീസുകാർ, വനിതാ പോലീസുകാരാണെങ്കിൽ പോട്ടെ നോക്കാം, എങ്കിൽ പോലും പോട്ടെ നോക്കാൻ കഴിയില്ല. പുരുഷ പോലീസുകാര് റോട്ടിലൂടെ വലിച്ചഴിച്ചടിക്കുക, ചവിട്ടുക. പിടിച്ചു മാറ്റാൻ ചെന്ന എന്നോട് RRFകാർ പറഞ്ഞത് നീങ്ങിയില്ലെങ്കിൽ അടിക്കുമെന്നാ പറഞ്ഞത്. ഇവിടെ തന്നെ നിൽക്കുക, എന്നാ RRFകാർ വന്നിട്ട് അടിച്ചിട്ടൊന്ന് മാറ്റട്ടെ, നോക്കാം. നമ്മുടെ ഡിമാൻഡ് എന്താ? നമുക്ക് പോലീസുകാരുടെ മേൽ അക്രമം നടത്തണമെന്നുണ്ടോ? ഒരു കൊടിക്കമ്പ് കൊണ്ടെങ്കിലും പരിക്ക് പറ്റിയ പോലീസുകാരന് ഇവിടെ ഇരിപ്പുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ? ഏതെങ്കിലും പോലീസുകാരന് പരിക്കുണ്ടെങ്കിൽ കേസ് പറയട്ടെ. ഈ സ്ത്രീ കേസിലെ പ്രതിക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടിയിട്ടാണോ ഈ സായുധ പോലീസ്? നെയിം ബോർഡ് വെക്കുന്നില്ല ഉദ്യോഗസ്ഥന്മാരെ അടിക്കാൻ നിൽക്കുന്നവര്. അവരിങ്ങ് വരട്ടെ. ചവറ കോളേജിലെ പഴയ SFIക്കാരനാണെന്ന് പറയുന്നു, എനിക്കറിയില്ല. അയാൾ വരട്ടെ. അല്ലാതെ ഈ വിഷയം എന്താണെന്നേ, ഞങ്ങൾ ഇവിടെ അക്രമം കാണിച്ചോ? ഒരു സ്ത്രീ കേസിലെ പ്രതിക്ക് 10-200 പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഒരു മാന്യതയും മര്യാദയും വേണ്ടേ? ഇത്രയും നാണമില്ലാതാകാൻ പാടുണ്ടോ? ഈ ഫോഴ്സിനെ പറ്റിയല്ല ഇന്നൊരു ഭരണപക്ഷ MLA Shri PV Anwar പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ തെറ്റു പറയാൻ പറ്റുമോ? അപ്പൊ ഒരു ഭരണപക്ഷ MLAക്ക് ഇതാ അവസ്ഥയെങ്കിൽ പ്രതിപക്ഷ സംഘടനകളുടെ അവസ്ഥ എന്താ? ഇപ്പൊ ആർക്കും തല്ലണ്ടേ? AC അവിടെ മാറിയല്ലോ. അപ്പൊ അങ്ങനെ തല്ലിയിട്ട് അങ്ങ് സമരത്തെ ഒതുക്കാൻ മുകേഷിന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെയാ. CIക്ക് എന്തിനാ പരിക്ക് പറ്റുന്നത്? അത് ശ്രീ മുകേഷിന്റെ കയ്യിൽ നിന്ന് കണ്ടമാനം അൽഫാം വാങ്ങി കഴിച്ചിട്ട് വല്ല വയറിളക്കമായിരിക്കും, അല്ലാതെ ഇവിടെ ഒരു പരിക്കുമില്ല. അയാളുടെ പൈസയ്ക്ക് വാങ്ങി ഭക്ഷണം കഴിച്ചിട്ട് ദഹിക്കുന്നില്ലായിരിക്കും, അതിന്റെ ആയിരിക്കും. അതല്ലാതെ ഇവിടെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങളുടെ കയ്യിൽ ഒരു കൊടിക്കമ്പെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ആരെങ്കിലും ആക്രമിക്കുന്ന ദൃശ്യമുണ്ടോ?